റേറ്റ് പറയാനിതാ 600 ഉണ്ട്, 700 ഉണ്ട്, 750 ഉണ്ട്, അങ്ങനെ നിരന്ന് കിടക്കുകയാണ് ഇതിന്റെ പ്രൈസുകൾ. കാണുന്ന ഡിസൈനുകൾക്ക് നിങ്ങൾക്ക് 250 രൂപ മുതലാണ് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നേരെ വാങ്ങുന്നു, കൊണ്ടുപോയി വെക്കുന്നു, അതുകൂടെ ആ വോള് കംപ്ലീറ്റ് ആയി.
ആവശ്യമുള്ള കളറിൽ ആവശ്യമുള്ള ഡിസൈനിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ലെതർ ആണെങ്കിലും ഫാബ്രിക് ആണെങ്കിലും എല്ലാം ഒരേ പ്രൈസ് തന്നെയാണ്.
ഓക്കെ, ആണ് വരുന്നത്, ഒരേ പ്രൈസാണ്, ഒട്ടിച്ചാൽ മതി.
ജസ്റ്റ് ഇതേപോലെ പറിച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി.
325 രൂപയാണ് ഒരു പീസിന് വില.
സ്ക്വയർ ഫീറ്റ് അല്ല, ഒരു പീസിന് തന്നെയാണ്.
ഒരു 650 രൂപക്കാണ് ഈ ലൂവർ ഫുൾ സൈസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ,
ഇത് ശരിക്കും ഇത് ഓഫാക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ ലൈറ്റ് പാസിങ് ഷീറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല.
ഇതിന് എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് ഈ പറഞ്ഞ പോലെ 230 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
പാനലിംഗ് ആണ് ഇവിടുത്തെ മെയിൻ എന്ന് പറയണം. നമ്മൾ ജിപ്സത്തിൽ ചെയ്യുന്ന പലതും ഇവിടെ കാണുന്നുണ്ട്.
ഏത് കളറും ഏത് ഡിസൈനും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. നമ്മളൊരു 2 മൈക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു TV wall യൂണിറ്റിൻ്റെ ആ സ്പേസ് മുഴുവനും കവർ ചെയ്യാൻ പറ്റും. ഓരോരോ ദിവസവും ഓരോരോ ഡിസൈനുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഐഡിയകളൊക്കെ ഇപ്പോൾ റെഡിമെയ്ഡ് ആയിട്ട് വരുന്നുണ്ട്.
റെഡിമെയ്ഡ്.
ഹലോ ഫ്രണ്ട്സ്, 2024 വീട് പണിക്ക് അല്ലെങ്കിൽ ഇന്റീരിയർ മനോഹരമാക്കാനുള്ള ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഐഡിയാസാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണി എളുപ്പത്തിലാക്കാനും ചെലവ് ചുരുക്കാനും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്നാൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് വില കുറഞ്ഞ് കിട്ടുമോ? അതും കിട്ടും. ഇന്റീരിയറിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും മെറ്റീരിയലും അതിൻ്റെ വിലയും ഉൾപ്പെടെയുള്ള വീഡിയോ ആണ്. മുഴുവനായിട്ട് കാണാൻ മറക്കണ്ട. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. വീട് പണി ആവശ്യമുള്ള ഒരുപാട് ഐഡിയാസ് നമ്മുടെ പേജിലും ചാനലിലും ഉണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. ഡെക്കോർഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഈ 2024 Porte interio നമ്മുടെ കോഴിക്കോട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ എന്ന് പറയുമ്പോൾ ആരാണ് നമുക്ക് കൊണ്ടുവരിക? മെറ്റാലക്സിന്റെ പിന്നിലുള്ള മുനവ്വറിക്കയാണ്. ഹായ്.
ഹായ്.
അടിപൊളിയായ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു എന്ന് പറയാലോ. സാധാരണ ഇന്റീരിയർ എന്ന് പറയുമ്പോൾ അതൊരു ഭംഗിയുള്ള കാര്യം തന്നെയാണല്ലോ, ഇത് അതിലും അപ്പുറമാണ്.
തീർച്ചയായും തീർച്ചയായും. Thank you.
എങ്ങനെയൊക്കെ കോഴിക്കോട് ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ സാധിച്ചു?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പുതിയ പുതിയ അപ്ഡേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ,
മാർക്കറ്റിൽ ആളുകൾക്ക് ട്രെൻഡിനനുസരിച്ചിട്ട് ഒരു ബെസ്റ്റ് റേറ്റിൽ, അതായത് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റണം, ആ ഒരു ലീസ്റ്റ് പ്രൈസിൽ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളത്.
ആഹാ, അതെ
അപ്പോൾ ട്രെൻഡിനനുസരിച്ച് നമ്മളിപ്പോൾ ഒരു 3 മാസം മുമ്പുള്ള സാധനം ആയി പോരുന്നല്ലോ നമ്മൾ പിന്നെ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അപ്ഡേഷൻ ഇങ്ങനെ കീപ്പ് ചെയ്ത് പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. നമ്മൾ ഏകദേശം 2-3 വർഷം മുൻപാണ് ഫസ്റ്റ് വീഡിയോ ചെയ്തിട്ടുള്ളത് അല്ലേ? വയനാട്ടിലെ 2 വർഷം വയനാട്ടിൽ.
രണ്ട് വർഷം മുമ്പ് വയനാട്. അതെ അതെ,
അന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലൂവേഴ്സ് വരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അത് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ഐഡിയാസ് ഉണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അന്നത്തെ ഇതേ മാറി, ആ ട്രെൻഡേ മാറിപ്പോയി.
ട്രെൻഡേ മാറിപ്പോയി. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ആദ്യം തന്നെ തുടങ്ങുമ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കൊരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നി. ഇത് നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് ആണോ?
അല്ല, ഇത് ശരിക്കും ഇമ്പോർട്ടഡ് ആണ്. ഇത് ഹാൻഡ് മെയ്ഡ് ആണ്.
ആഹാ, ഹാൻഡ് മെയ്ഡ് ആണ്.
ഇത് സിംഗിൾ സിംഗിൾ ഈ ഒരു 5 ഇഞ്ചിൻ്റെ സ്ക്വയറിൽ ഹാൻഡ് മെയ്ഡ് ആയിട്ട് വരുന്നതാണ്.
ആഹാ, ഓക്കെ
അപ്പോൾ ഇത് ഓരോ കസ്റ്റമർ ഒരു തീമിനനുസരിച്ചിട്ട് ഉള്ള ഒരു എംബ്ലം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
കസ്റ്റമൈസ്ഡ് ആണിത്. ഇത് ഫുള്ളായിട്ട് കസ്റ്റമൈസ്ഡ് ആണ്.
ഓ, ടെറാക്കോട്ടയാണോ പ്രൊഡക്റ്റ് വരുന്നത് അല്ലേ?
നമ്മൾ ബേസിക് മെറ്റീരിയൽ ടെറാക്കോട്ട തന്നെയാണ്.
ടെറാക്കോട്ട തന്നെയാണ്.
അതെ അതെ,
ഓക്കെ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള HDMR ബോർഡാണ്. എങ്ങനെ വരുന്നത്?
HDHMR ആണത്.
HDHMR ആണ്.
HDHMR
അതിൽ ഈ കാണുന്നതെല്ലാം സ്റ്റീൽ സ്ട്രിപ്പുകൾ അല്ലേ?
അക്രിലിക്കിൻ്റെ സ്ട്രിപ്പുകളാണ്.
അക്രലിക് തന്നെയാണ്. അപ്പോൾ മിറർ പോലെ തന്നെ വർക്ക് ചെയ്യും അല്ലേ?
അക്രിലിക് തന്നെയാണ്.
മിറർ തന്നെയാണ് വർക്ക് ചെയ്യുക.
അതെ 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 അതെ. ഇത് ഒരു 5.5 തിക്നെസ്സിൽ വരുന്ന HDHMR നമ്മൾ പിന്നെ PU coat ചെയ്തതാണ്.
okay, PU കോട്ടാണ്.
PU coat ചെയ്തതാണ്. ഇത് ഇതേപോലെ എൻഗ്രേവ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ PU coating.
PU coat. ഇത് വരുന്ന സൈസ് ലെങ്ത് വരുമ്പോൾ 9 അടി, 8 8 by 2 ആണ്, 2 ആണ്.
8x2 8x2 8x2.
ഇത് എവിടെ കൊടുക്കുക എന്ന് ആരോ ചോദിക്കുന്നുണ്ട്. എവിടെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പാനലിംഗ് ആണ്.
ഇത് സാധാരണഗതിയിൽ TV wall യൂണിറ്റിൻ്റെ ബാക്ക് സൈഡിൽ കൊടുക്കും.
ഓക്കെ,
പിന്നെ നമ്മൾ സോഫ സെറ്റിലിടുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ കൊടുക്കും.
അതെ
പിന്നെ ആ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗസ്റ്റ് റൂമിൽ അതുപോലെ അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും നമുക്കിത് യൂസ് ചെയ്യാം.
അതെ അതെ, സ്പെഷ്യലായിട്ട് സെലക്ട് ചെയ്ത ഏരിയകൾ നമുക്ക് കുറച്ച് മോഡലുകൾ കണ്ടാലോ? അതിന്റെ ഒരുപാട് മോഡൽസ് ഉണ്ടല്ലോ.
ഓ, ഒരുപാട് മോഡലുകളുണ്ട് ഇതിൽ.
ഓക്കെ, നല്ലൊരു
ഇതൊക്കെ ആകുമ്പോൾ ഇതൊരു 8x2-ൻ്റെ ഒരു 3 ഷീറ്റ് മാത്രം നമുക്ക് വെച്ചാൽ മതി.
അതെ.
3 ഷീറ്റ് റെഡി ടു യൂസ് ആണ്. വേറെ അതിൻ്റെ മുകളിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട,
ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നേരെ വാങ്ങുന്നു, കൊണ്ടുപോയി വെക്കുന്നു, അതുകൂടെ ആ വോള് കംപ്ലീറ്റ് ആയി. ഡിസൈൻ വളരെ എളുപ്പം അല്ലേ?
വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. അതെ, വളരെ എളുപ്പമാണ്, ഒന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യണ്ട. അങ്ങനെയാണ് ഇതിന്റെ പ്രൈസും കൂടെ ഒന്ന് പറയണല്ലോ.
പ്രൈസ് വരുന്നത് ഇതിൻ്റെ 4500 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ? ഇതില്
ഇത് നമുക്ക് ഏത് കളറിലും മാറ്റാം. ഇപ്പോൾ ഈ ഒരു ഗ്രേ കളർ നമുക്ക് വൈറ്റ് ഡിസൈനിൽ വേണമെങ്കിൽ അത് മാറ്റാം.
ആഹാ ആഹാ ഒരുപാട് മോഡലുകളുണ്ട്.
പിന്നെ ബീജ് കളറാക്കാം, അതുപോലെ ബ്ലൂ കളറാക്കാം.
തിക്നെസ് എത്രയാണ് വരുന്നത്?
ഇത് 5.5 ആണ് തിക്നെസ്. കറക്റ്റ് 6 mm എന്നാണ് പറയുക, പക്ഷേ അക്യുറേറ്റ് 5.5 ഉണ്ടാവുള്ളൂ.
5.5 mm ആണ്. പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എങ്ങനെയാവുമെന്ന് വെച്ചാൽ നമ്മൾ ഇതൊരു പ്ലൈ അല്ലെങ്കിൽ വുഡൻ വർക്ക് ചെയ്ത് അതിൽ അക്രിലിക് കട്ട് ചെയ്ത് ഗ്രൂവ് വർക്ക് ചെയ്ത് ഇങ്ങനെ എടുക്കുമ്പോൾ എത്ര സമയം എടുക്കും?
അതിൻ്റെ ലേബർ കോസ്റ്റ് തന്നെ വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി, വേറൊന്നും വേണ്ട.
സമയം അതെ അതെ അത്ര തന്നെ ഇത് കിട്ടും.
ലേബർ കോസ്റ്റ് വർക്കൗട്ട് ചെയ്താൽ തന്നെ. അതെ,
ഓക്കെ, ഒരുപാട് മോഡലുകളുണ്ട്.
ഒരുപാട് ഡിസൈൻ ഉണ്ട്. നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ആക്കാം, അതുപോലെ ഏത് കളർ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ഇവിടെ ഈ ഒരു ഷീറ്റ് ഇതാണ് 8x2 എന്ന് പറയുമ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്.
ആ, ഇതൊരു സാമ്പിളാണ്. ഓക്കെ, നമ്മൾ വാങ്ങുകയാണ് ഇതാണ് അല്ലേ?
ഇത് അതെ, 8 ഫീറ്റ് ഹൈറ്റ് ഉണ്ടാവും, കറക്റ്റ് 2 ഫീറ്റ് വിട്ടും ഉണ്ടാവും.
8 ഫീറ്റ് ആണ് ലെങ്ത്. ഇതിൽ ശ്രദ്ധിക്കണ്ടേ, നിങ്ങൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു വാള് നിങ്ങൾ പൊട്ടിയിടുക അല്ലെങ്കിൽ ഇനി പ്ലാസ്റ്റർ ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല അല്ലേ? ചിലവടിക്കോ
ഒരു സിമെന്റ് ഒന്ന് എന്താ പറയുക, ഒരു 0 ഡിഗ്രി ലെവൽ ചെയ്താൽ മതി.
ലെവൽ ചെയ്യണം, ലെവൽ ചെയ്യണം, ലെവൽ ചെയ്യണം.
ഡയറക്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ ഫെവിക്കോളുടെ നെയിൽ ഫ്രീ ഗം ഉപയോഗിച്ചിട്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സ്ക്രൂ നമുക്ക് ഈ എൻഗ്രേവിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ സ്ക്രൂ ചെയ്തിട്ട് ഇത് ടൈറ്റ് ചെയ്ത് നിർത്താം.
ആഹാ, സ്ക്രൂ ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ പ്ലെയിൻ ആണ്. വാൾ പാനലുകൾ എന്ന് പറഞ്ഞാൽ ഇന്റീരിയറിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ വെറുതെ കുറെ സോഫകളൊന്നും ഇട്ടാൽ പോരാ. ഇന്നത്തെ കാലത്ത് ഇതാ ഇതുപോലുള്ള പാനലുകൾ വരണം. പക്ഷെ ഇതല്ല, ഇതിന് പകരം പ്ലൈയിലൊക്കെയാണ് ആളുകൾ അക്രിലിക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇതെന്താണ് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ഡയറക്റ്റ് ഫിറ്റ് ചെയ്യാം അല്ലേ?
അതെ അതെ, ഇത് ഡയറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് സാധാരണ നമ്മൾ മിറർ അക്രലിക് ഷീറ്റില്ലേ, 1.5 mm മിറർ അക്രലിക് ഷീറ്റിൽ സെറാമിക് കളർ കോട്ടിങ് ചെയ്ത് വരുന്നതാണ്.
ആ ഓക്കെ,
പല ഡിസൈനിലും
പല ഡിസൈനിൽ വരുന്നുണ്ട്. ഓക്കെ, കളറിലും.
പല കളറിലും പല ഡിസൈനിലും ഇതിലൊരുപാട് വേരിയന്റ് കളേഴ്സ് ഉണ്ട്.
ആഹാ,
ഓരോ കസ്റ്റമറും പല ഡിസൈൻ ചോദിക്കും. ഇങ്ങനെ ഈ ഒരു ഡിസൈൻ, പിന്നെ സിഗ്സാഗ് ഡിസൈന്, ജോമെട്രിക്കൽ ഡിസൈൻ. അപ്പോൾ അവർക്ക് വേണ്ട കളറ് നമ്മൾ കോട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ
അത് ഈ പറഞ്ഞ പോലെ തന്നെ 10 ഡേയ്സ് ടൈം വേണം.
ഓക്കെ, ഇതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്?
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് 3900 മുതലാണ്.
ആഹാ,
ഭയങ്കര ബഡ്ജറ്റ് ഭയങ്കര ഫ്രണ്ട്ലി ഒന്നല്ല, എന്നാലും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസ്, ഒരു 4500, 5500 വരെ പോകും ചില ഷെയ്ഡുകൾക്ക്.
ആ, അത്ര വരെ പോകും.
അതെ,
ഓക്കെ, ഇതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ ആ ഫാബ്രിക്കിന്റെ ഒരു സുഖം കിട്ടുന്നുണ്ട്. ഇങ്ങനത്തെ പാനൽ വരുന്നുണ്ടോ? അപ്പോൾ
ഇത് ശരിക്കും ഇത് ABS ആണ് മെറ്റീരിയൽ, ABS ആണ്.
ABS ആണ്.
ഇത് ചുട്ട് 1.5 mm thickness ഉള്ളൂ.
ഓക്കെ, തിക്നെസ് ആണെങ്കിലോ അത്ര വരുന്നുള്ളൂ.
പക്ഷെ അത് എംബോസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഫാബ്രിക് ചെയ്ത് വരുന്നതാണ്. ഇതും ഈ പറഞ്ഞ പോലെ നമുക്ക് ആവശ്യമുള്ള കളറിൽ ആവശ്യമുള്ള ഡിസൈനിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ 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 ഓക്കെ,
പക്ഷേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള ഡിസൈൻ മാത്രമേ കിട്ടുള്ളൂ. പുതിയ ഡിസൈൻസ് നമുക്ക് ചെയ്യാൻ കഴിയില്ല.
കഴിയില്ല.
ചെയ്യണമെങ്കിൽ അതിന് മാത്രമുള്ള ക്വാണ്ടിറ്റി കിട്ടണം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഐഡിയകളാട്ടോ.
അതെ, ഇത് ഫാബ്രിക് ഇതിപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ബെഡിൻ്റെ ബാക്ക് സൈഡിൽ ഒരു 3 പീസ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഇത് ക്ലിയർ ആയി, വേറെ ഒന്നുമില്ല.
അതെ, ഓക്കെ, ഹെഡ് ബോർഡിൽ വരുന്ന അപ്പർ ഏരിയയിൽ കൊടുക്കാം. ഈ ഒരു പാനൽ നമ്മൾ ഈ ചെക്ക് ഡിസൈൻ പണ്ട് കാലം മുതലേ ഗൾഫ് കൺട്രീസിലൊക്കെ ഹെഡ് ബോർഡിൽ വരുന്ന ഡയമണ്ട് ഐഡിയ ആട്ടോ, അല്ലെങ്കിൽ ഒരു 80s 70s ഒക്കെ പറയുമ്പോൾ കാണിക്കുന്ന ഒരു പാറ്റേൺ.
അതെ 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 അതെ.
ഇതൊക്കെ ഇപ്പോൾ മോഡലായിട്ട് വരുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ ഇതാണ് ഇപ്പോൾ ട്രെൻഡായി വരുന്നത്, ഈ ഒരു സ്ക്വയർ ടൈപ്പ്, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡയമണ്ട് ടൈപ്പ്.
ആഹാ, വാവ്.
ഇതിപ്പോൾ ഈ ഒരു colour beige, golden, blue, grey അങ്ങനെയുള്ള എല്ലാ പാറ്റേൺസും ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമില്ല ഭാഗത്ത്.
എനിക്കിതിന്റെ പ്രൈസാണ് ഇനി അറിയേണ്ടത് കേട്ടോ. മോഡലുകൾ കാണാൻ ഒരുപാടുണ്ട്. ഈ പ്രൈസും കൂടെ ഒന്ന് പറഞ്ഞാൽ വളരെ നന്നായിരുന്നു.
പ്രൈസ് ഇതിന് ഒരു 8x2 ഷീറ്റിനാകെ വരുന്നത് 2950. അതായത് അതെ, ഒരു ഷീറ്റ് 8x2 square feet rate അല്ല പറയുന്നത്, ഫുൾ ഷീറ്റിൻ്റെ റേറ്റ് ഞാൻ പറയുന്നത്.
2950 അത്ര വരുന്നുള്ളൂ. ഒരു ഫുൾ ഷീറ്റിന്റെ റേറ്റുകളാണ് നമ്മൾ പറയുന്നത്. കാരണം സ്ക്വയർ ഫീറ്റ് പറഞ്ഞ് നിങ്ങൾ വെറുതെ കൺഫ്യൂഷൻ ആക്കണ്ട, നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം.
കൺഫ്യൂഷൻ ആയി പോകും. അതെ അതെ,
പക്ഷെ ഇത് ലെതർ ഫിനിഷ് ആണല്ലോ.
ലെതർ ഫിനിഷും ഉണ്ട്. നേരത്തെ നമ്മൾ കണ്ട ഫാബ്രിക് ആണെങ്കിൽ ഇതിൽ ലെതറും ഉണ്ട്.
ആ, ലെതർ ഉണ്ട്,
ഈ ലെതറിലും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ കളറും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പൊ പ്രൈസിന് വലിയ മാറ്റം വരുമോ?
ബീജ്, ഗോൾഡ്, ഇല്ല ഒരു മാറ്റമില്ല, സെയിം പ്രൈസ് തന്നെ.
ഒരു മാറ്റം, സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്, ഒരേ പ്രൈസ് ആണ്.
ലെതർ ആണെങ്കിലും ഫാബ്രിക് ആണെങ്കിലും എല്ലാം ഒരേ പ്രൈസ് തന്നെയാണ്.
ഇതാ ഇനി മെറ്റൽ ഐഡിയകളാണല്ലോ കാണുന്നത്. റസ്റ്റിക് ആണ്.
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ABS തന്നെയാണ് മെറ്റീരിയൽ. ഈ ABS നമ്മൾ എംബോസ് ചെയ്തിട്ട് ഈ ഒരു ആന്റിക് ഫിനിഷ്, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ, കംപ്ലീറ്റ് റസ്റ്റിക് സ്റ്റോൺ ഫിനിഷാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്.
okay okay, ആഹാ, അതെ, ഒരുപാട് ആർക്കിടെക്ടുമാർ അതന്നെ തെരഞ്ഞു വരുന്നുണ്ട്, അതെ, അപ്പോൾ ഈ ഒരു ഐഡിയകളൊക്കെ അവർക്ക് യൂസ് ചെയ്യാം.
അതെ അതെ, ഇപ്പോൾ കംപ്ലീറ്റ് ട്രെൻഡ് അങ്ങനെയുള്ളത്.
പക്ഷെ യൂസ് ചെയ്യേണ്ട സ്ഥലങ്ങൾ അത് ഡിസൈനേഴ്സ് തീരുമാനിക്കും.
അതെ, ഇതിൽ അതെ അതെ,
ഓക്കെ, ഇതൊക്കെ അടിപൊളി.
ഇതെല്ലാം അതേ സെയിം പ്രൈസ് തന്നെയേ വരുന്നുള്ളൂ, സെയിം പ്രൈസ് തന്നെ വരുന്നുള്ളൂ.
ആ, സെയിം പ്രൈസിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ.
ചില ഡിസൈന് മാത്രം കുറച്ച് റേറ്റ് കൂടുതലുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാനലിങ്ങുകളാണ്. അതായത് വീടിന്റെ ലിവിങ്ങിൽ അല്ലെങ്കിൽ TV area ഒക്കെ അടിപൊളിയാക്കുന്ന സംഭവങ്ങൾ.
അതെ, ഗസ്റ്റ് റൂം അങ്ങനത്തെ ഐറ്റംസ്.
ഗസ്റ്റ് റൂം സ്പെഷ്യൽ ഏരിയ. നമ്മൾ ഇതിന്റെ റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാം. ഇത് മൂന്നോ നാലോ വെച്ചാൽ മതി, അതെല്ലാം കൂടെ കൊണ്ട് നിരത്തി വെച്ച് ഡിസൈൻ വൈഡ് ആക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ഒരു സംഭവം പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ. മുമ്പ് സ്റ്റോൺ വിനിയർ വന്നിരുന്നു അല്ലേ?
അതെ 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 അതെ,
ഇത് ഫുൾ സൈസിലാണോ വരുന്നത്?
8x2 തന്നെയാണ് ഇത് സൈസ് വരുന്നത്.
8x2 ആണ്.
ആ, 8 ഫീറ്റ് ലെങ്ത്തും 2 ഫീറ്റ് വിഡ്ത്തും ആണ് ഇത് വരുന്നത്.
ഓക്കെ,
ഇത് നേരത്തെ നമ്മൾ കണ്ട സെയിം മെറ്റീരിയൽ ആണ് ഇത്.
ആഹാ, ABS ആണ്, അത്ര വരുന്നുള്ളൂ.
ABS ആണ് സാധനം ഇത്. ആ, ഏകദേശം ഒരു 1.5 mm 2 mm തിക്നെസ് മാത്രമേ ഉള്ളൂ.
ആഹാ,
അതിലൊരു എന്താ പറയുക, ഒരു ലിക്വിഡ് അലൂമിനിയത്തിൻ്റെ ഒരു ഒരു കളർ കോട്ടിങ് കൊടുത്ത് ഒരു ആന്റിക് ഡിസൈൻ ഇതേപോലെ.
കോട്ടിംഗ് ആണ് വരുന്നത്. ഓക്കെ, ഇത് സ്റ്റോൺ തന്നെയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് പലപ്പോഴും നമ്മൾ എക്സ്റ്റീരിയറിൽ കൊടുക്കാൻ ഇത് ഓക്കെ അല്ല, exterior പറ്റില്ല.
എക്സ്റ്റീരിയർ പറ്റില്ല. ABS ഒരിക്കലും നിങ്ങൾ എക്സ്റ്റീരിയർ ചെയ്യരുത്.
ഈ കാണുന്നതൊക്കെ ഇന്റീരിയർ ആണ്.
ഇന്റീരിയർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഈ കാണുന്നതൊക്കെ ഇന്റീരിയർ മെറ്റീരിയൽ ആണ്.
ഇന്റീരിയർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ നമ്മൾ കാണിച്ച HDHMR ആണെങ്കിലും
അതാണെങ്കിലും ഇതാണെങ്കിലോ ഇതുപോലെ ഒരുപാട് ആക്സസറി ഉണ്ടല്ലേ?
ഒരുപാട് ആക്സസറീസ് ഉണ്ട്.
നമുക്ക് മുമ്പ് കണ്ടിരുന്ന ഒരുപാട് മോഡൽ
അത് ഇതൊക്കെ പഴയതാണ്, പക്ഷേ ഇതിപ്പോ ഇത് വീണ്ടും ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്.
ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്റീരിയറിലെ ഐഡിയകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതെന്താ സിമെന്റ് ചട്ടി കൊണ്ടൊരു ഐഡിയ കൊണ്ടുവന്നിരിക്കുന്നത്?
ഇത് സാധാരണ നമ്മളൊരു സിമെന്റ് ചട്ടി അതിന്റെ മുകളിൽ നമ്മൾ എൻഗ്രേവ് ചെയ്തിട്ട് ഒരു റസ്റ്റിക് കളർ കൊടുത്തത് മാത്രമേ ഉള്ളൂ.
ആഹാ, ഓക്കെ ഓക്കെ, അടിപൊളി ലൈറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് നമ്മൾ സാധാരണ വോളിലും ചെയ്യും, പിന്നെ സീലിങ്ങിന് ചെയ്യും, സീലിങ്ങിന് ചെയ്യും.
സീലിംഗിലും ചെയ്യും അല്ലേ? ഓക്കെ, ഇവിടുത്തെ സീലിംഗ് ഐഡിയ ഒക്കെ ഡിഫറെന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു ഐഡിയകൾ സീലിംഗിൽ കൊടുത്താൽ കുറച്ചുകൂടി അട്രാക്റ്റീവ് ഉണ്ടാവും തോന്നുന്നു.
ഇതന്നെ നമുക്ക് മുകളിൽ സീലിങ്ങിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
ചില റെസ്റ്റോറൻറ്റ് ആ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചില ഹോട്ടലുകളിലെല്ലാം ഇതേപോലെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
ഇതിൻ്റെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആയിപ്പോൾ.
അവൈലബിൾ ആണ്. അത് കസ്റ്റമൈസ് ചെയ്യാന്നല്ല, കസ്റ്റമൈസ് ചെയ്യാം
അതെ, കസ്റ്റമൈസ് ചെയ്യുന്നത് തന്നെയാണ്. കസ്റ്റമർ പറയുകയാണെങ്കിൽ നമ്മൾ വലിയ കോസ്റ്റും വരില്ല. ഏകദേശം ഒരു 2500-ൻ്റെ ഉള്ളിൽ ഒരു പീസിന് നമുക്ക് വരുള്ളൂ.
വരുള്ളൂ അല്ലേ? ആ ഓക്കെ, അത്ര വരുന്നുള്ളൂ. ഇവിടെ ഇന്റീരിയർ പാർട്ടീഷൻ ആണല്ലോ കാണുന്നത്.
അതെ അതെ അതെ
നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ പെർഗോളകൾ കൊടുക്കുന്ന ഒരു സിസ്റ്റം ആണുള്ളത്.
അതെ
ഇപ്പൊ ഇന്റീരിയർ ഡിസൈനേഴ്സ് അത് കാണുമ്പോൾ തന്നെ പെർഗോള അയാൾ ഡിസൈൻ ഐഡിയ ഫുള്ള് ലോസ് ആവും.
അതെ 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 തീർച്ചയായും.
അപ്പൊ ഇതുപോലുള്ള ഐഡിയകളൊക്കെ ഇപ്പോൾ റെഡിമെയ്ഡ് ആയിട്ട് വരുന്നുണ്ട്.
റെഡിമെയ്ഡ് എന്ന് പറയുമ്പോൾ കസ്റ്റമർ ഇപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റും അതിൻ്റെ ഡിസൈൻ പാറ്റേണും തരികയാണെങ്കിൽ നമുക്ക് സ്റ്റീലിലോ അല്ലെങ്കിൽ മെറ്റലിലോ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. ഇത് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്.
അപ്പൊ എത്ര ടൈം എടുക്കും? ടൈം എത്ര എടുക്കും?
15 ഡേയ്സ്, 15 ദിവസം.
15 ഡേയ്സ്, 15 ദിവസം, 15 ദിവസം അതിൽ ചെയ്യാൻ പറ്റും ഈ ഒരു മോഡൽ.
അതെ അതെ അതെ, അതിൽ ചെയ്യാം. അത് കസ്റ്റമർ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്യാം. ചില ആളുകൾ സ്റ്റീലിൽ വേണ്ട, കുറച്ചുകൂടി ബഡ്ജറ്റ് കുറച്ച് ചെയ്യാനാണെങ്കിൽ നമുക്ക് മെറ്റലിൽ പൗഡർ കോട്ടിങ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ,
അതുപോലെ സ്റ്റീലിലാണെങ്കിൽ സ്റ്റീലിൽ PVD ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
PVD coating ചെയ്യാൻ പറ്റും.
അങ്ങനെയും ചെയ്യാൻ പറ്റും.
ഓക്കെ, റസ്റ്റിക് ഫിനിഷ് കിട്ടുമോ?
ഇതിലൊരുപാട് വെറൈറ്റീസ്. റസ്റ്റിക്കും ചെയ്യാൻ പറ്റും.
ഗ്ലാസ് കൊടുക്കാൻ പറ്റുമോ?
ഗ്ലാസ് കൊടുക്കാൻ പറ്റും.
നിങ്ങളൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗ്ലാസ് കൊടുക്കാൻ പറ്റും.
ഗ്ലാസും കൊടുക്കാൻ പറ്റും.
ഗ്ലാസ് കൊടുക്കുക. ഇപ്പോൾ പോളികാർബണേറ്റ് ഷീറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഷീറ്റും ചെയ്യാൻ പറ്റും.
അതെല്ലാം ചെയ്യാൻ പറ്റും.
ഓക്കെ,
അത് ഇതിൽ ഒരുപാട് വേരിയന്റ് ഡിസൈൻസ് ഉണ്ട്.
ഈ ഒരു ഷോപ്പിലേക്ക് വന്നാലേ ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സ് നിറഞ്ഞു പോകുന്നു പറയാം, എല്ലാം ഡിസൈൻ, എങ്ങും നോക്കുക ഡിസൈൻ അല്ലേ? പക്ഷേ ഈ ലൂവേഴ്സ് ഇത് പറയാതിരിക്കാൻ വയ്യ, ഇതാണ് നമ്മളെ ട്രെൻഡിങ് ആക്കിയ ഒരു സംഭവം.
അതെ അതെ, ഒരുപാട് ഒരുപാട്.
ഒരുപാട് അപ്ഡേഷൻ വന്നോ?
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഏകദേശം ഒരു മാസത്തിൽ ഇത് ഡിസൈൻസ് മാറിക്കൊണ്ടിരിക്കും, ഇതിൻ്റെ കളറും എല്ലാം.
ആഹാ, കളർ എല്ലാം.
അതെ
ഓക്കെ, ഇതില് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ബേസിക് ആയിട്ട് വന്നിരുന്ന ഡിസൈൻ ഉണ്ടല്ലോ നമ്മുടെ ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്ന ഏകദേശം ഇതേ ഒരു മോഡൽ അല്ലേ?
അതെ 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 അതെ,
അതാണ് വന്നിരുന്നത്. ഇപ്പോൾ അതില് ഗോൾഡൻ വന്നു.
ഗോൾഡ് വന്നു, പിന്നെ അതുപോലെ സോളിഡ് കളർ വന്നു, പിന്നെ ഗോൾഡ് ലൈൻസ് ആയിട്ടുള്ള സംഭവം വന്നു.
ഓക്കെ ഓക്കെ, റാൻഡം വന്നു, റാൻഡം ഡിസൈനുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഒരു പീസ് വലുത് പിന്നെ ചെറുത് അങ്ങനെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ഇതുപോലുള്ളതൊക്കെ വരുമ്പോൾ അതിന്റെ പ്രൈസ് എങ്ങനെ, ഏതിന്റെ പ്രൈസ് ഞാൻ ചോദിക്കുമെന്ന് കൺഫ്യൂഷൻ ആണ്.
ഏതിന്റെ പ്രൈസാണ് നിങ്ങൾക്ക് അറിയണ്ടേ?
ഇതിൻ്റെ പ്രൈസിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് വീതി കുറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. 4 ഇഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ആ ഓക്കെ, 4 ഇഞ്ച്, അതെ,
4 ഇഞ്ചുണ്ട്, 5 ഇഞ്ചുണ്ട്, 6 ഇഞ്ചുണ്ട്. ഹൈറ്റ് പറയുകയാണെങ്കിൽ 8 അടീൻ്റെ ഉണ്ട്, 9.5 അടീൻ്റെ ഉണ്ട്, 9.5 ഫീറ്റും ഉണ്ട്.
9.25, 9.5 അടി ഉണ്ട്, അത്രയും ഉണ്ടാവും.
അതെ, അത് ഈ പറഞ്ഞ പോലെ ഇത്രയും കളേഴ്സ്, ഇത്രയും ഡിസൈൻസും ഇത് എല്ലാ മാസവും ഇത് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പോൾ
പഴയത് ഡിസ്കണ്ടിന്യൂ ചെയ്യും, പുതിയത് കയറ്റിക്കൊണ്ടേയിരിക്കും.
ഇതിപ്പോ നമ്മള് ഈ വീഡിയോ ഒന്ന് എടുത്തിട്ട് അടുത്ത മാസം കൂടെ വന്ന് മോഡൽ മാറും ഇതില്.
ഇതിപ്പോൾ നമ്മളൊരു തവണ മാറ്റി ചെയ്തതാണ്. ആദ്യം ഇത് ഉദ്ഘാടനം 3 മാസം ആയല്ലോ.
മാറ്റി അതെ അതെ,
ആദ്യം നമ്മൾ 3 മാസം മുമ്പ് ചെയ്ത സാധനമല്ല നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, എല്ലാം അപ്ഡേറ്റ് ആയി. എന്നാൽ ഇതിന്റെ ബേസിക് മോഡലിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം?
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്ക് 600 മുതലാണ്. 600, 600 രൂപ.
600 രൂപ, 8 ഫീറ്റ് ആയിട്ട്, അതായത് ഒരു ഫുൾ പീസിന്റെ റേറ്റ് ആണ് നമ്മൾ പറയുന്നത്.
8 ഫീറ്റ് ഹൈറ്റ്, 4 ഇഞ്ച് വീതിയും.
600 രൂപ മുതലാണ് ഇതുപോലുള്ള ചാർക്കോൾ ഷീറ്റുകൾ വരുന്നത് അല്ലേ? ഇത് ശരിക്കും ഷീറ്റ് ഫുള്ളല്ല, ചെറുതാണല്ലോ, വലുതും വരുന്നുണ്ടല്ലോ.
ഇത് 8 ഫീറ്റ് ഹൈറ്റിൽ വരുന്നുണ്ട്, 9.5 ഫീറ്റും വരുന്നുണ്ട്.
ആ
കോമൺ ആയിട്ട് നമ്മളിവിടെ എല്ലാവരും 8 ഫീറ്റിലാണ് ചോദിക്കുക, എൻക്വയറി ഉള്ളത്.
ചോദിക്കാം അല്ലേ?
അതെ
ഓക്കെ ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ പ്രൈസ്. ഞാൻ ഷീറ്റ് അല്ലാന്ന് ചോദിക്കാറുണ്ട്, അത് അവിടെ ഷീറ്റ് കിടക്കുന്നുണ്ട് അല്ലേ? ഇത് 2 അടിയാണോ?
അതെ, ഇത് 2 അടി വിട്ട് വരുന്ന ഷീറ്റുകളാണ്.
അപ്പൊ അത് ചാർക്കോൾ തന്നെയല്ലേ?
ഇത് ചാർക്കോളാണ്.
ചാർക്കോൾ ആണ്, ലൂവർ ആണ് കേട്ടോ.
ഇത് ചാർക്കോളിൻ്റെ ലൂവറാണ്. ഇത് ചാർക്കോളിൻ്റെ ഷീറ്റാണ്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ 8x2 ആണ്.
ഓക്കെ, ഷീറ്റ് തന്നെ വരുന്നല്ലേ? 8x2 thickness എത്ര വരുന്നുണ്ട്? അത് അത്രേ വരുന്നുള്ളൂ, 5 6 അത്രേ വരുന്നുള്ളൂ കേട്ടോ.
ഒരു 5 mm 6 mm thickness വരും. അതെ അതെ,
ഇതിൽ എത്രത്തോളം മോഡലുകൾ ഉണ്ടാവും?
ഇതിൽ ഒരുപാട് മോഡലുകളുണ്ട്. മോഡൽ പറയാൻ ഒരു 10-600-ന് മുകളിൽ മോഡലുകളുണ്ട്.
ഒരുപാട് മോഡൽ. ആഹാ,
ഇപ്പോൾ ഈ ഒരു ടൈമിന് തന്നെ ഏകദേശം ഇന്ന് ഇറങ്ങിയ ഡിസൈനുകളാണ് ഇപ്പോൾ ഈ ഒരു റെസ്റ്റിക് ടൈപ്പ്.
ഈ പറഞ്ഞ ആഹാ
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ബെഡിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു 3 പീസ് വെച്ച് കൊടുത്താൽ മതി.
കൊടുക്കാൻ പറ്റും. ആഹാ, ഓക്കെ, ആ ചുമര് ക്ലിയർ ആയി അല്ലേ?
അതെ, ഇത് അല്ല, വളരെ വെയിറ്റ്ലെസ് ആണ്.
ഇതിന് വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ, വെയിറ്റ്ലെസ് ആണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഒന്നും കാണിക്കാതെ അത്ര സിമ്പിൾ ആണ്.
അതെ,
നിങ്ങൾക്കത് ഗമ്മിൽ ഒട്ടിക്കാൻ പറ്റും അല്ലേ?
6 mm തിക്നെസ് ഉണ്ടാവും ഏകദേശം.
ഇത് 6 ഉണ്ട് അല്ലേ? 6 ഉണ്ട്, ആ റേഞ്ചിൽ വരും.
6, ഒരു 5.5 അങ്ങനെ ആ ഒരു. അതെ
ഓക്കെ, അങ്ങനെ ഒരുപാട് മോഡലേ. പക്ഷെ ഇതിന്റെ സൈസ് വരുന്നത് 2 അടിയാണ് ഇതിന്റെ വിടുത്ത് അല്ലേ?
അതെ, 2 അടി വിട്ടാണ് ഉണ്ടാകുക.
വലിയ സൈസ് വരുന്നത് ഇവിടെയാണ്,
വലിയ സൈസും ഉണ്ട്. ഇത് വലിയ സൈസുകളാണ്.
വലിയ സൈസാണ്. പക്ഷെ ഇതൊരു ചെറിയ സൈസിന്റെ നല്ല മോഡലാണല്ലോ.
ഇത് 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 8x2. ഇത് റസ്റ്റിക്കിൽ പുതിയ വന്ന ഡിസൈനാണ്.
ഓക്കെ, ഈ ഒരു മോഡലിന് എത്ര പ്രൈസ് കൊടുക്കണം?
2900, 2900ആണ് ഇതിൻ്റെ.
2900 ഏറ്റവും ലെവലിൽ.
അതായത് 2400 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ആഹാ, അടിപൊളിയായിട്ടുള്ള UV ഷീറ്റുകൾ അല്ലേ?
അതെ,
UV ഷീറ്റുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് അല്ലേ?
UV ഇപ്പം ഭയങ്കര ട്രെൻഡായി വരും.
കുറെ മുമ്പല്ലേ?
കാരണം UV തന്നെ 3D effect വരുന്ന സിഗ്സാഗ് കണക്ഷൻ, അതായത് ഓപ്പൺ ബുക്ക് എന്ന് പറയുന്ന സിസ്റ്റം, അതായത് ഒരു ഷെയ്ഡ് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ട് അടുത്ത ഷെയ്ഡുകളിലേക്ക് പോകുന്നത്.
ആഹാ ആ ആഹാ,
അങ്ങനെ ഒരു 2 ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു വാൾ മൊത്തം കവറാവും.
അതെ, ബുക്ക് മാച്ച് ഫിനിഷ് എന്നാട്ടോ ആ ഐഡിയക്ക് പറയുന്നത്.
അതെ, ഓപ്പൺ ബുക്ക്, ഓപ്പൺ ബുക്ക്.
അത് ടൈലില് മാർബിളിലൊക്കെ കൊടുക്കുന്ന അതേ ഐഡിയ UV ഷീറ്റിൽ കൊടുക്കുകയാണ്.
അതെ അതെ അതെ,
ഇതിന് വരുമ്പോ എത്ര പ്രൈസ് വരുന്നുണ്ട്?
ഇത് ശരിക്ക് UV start ചെയ്യുന്നത് 1950 മുതലാണ്.
ആഹാ,
പക്ഷേ 2750 വരെ വരുന്നുണ്ട് ഷെയ്ഡുകൾക്ക്.
ഓ, ആ റേഞ്ചിൽ വരുന്നുണ്ട്. ശരി,
അതെ, ചില 3D എഫക്റ്റുള്ള ഷെയ്ഡുകളുണ്ട്. പിന്നെ ഹോട്ട് പ്രസ്സിങ്, അങ്ങനെ ഓരോ പ്രോസസ്സിങ്ങിൽ വരുന്ന ഷീറ്റുകൾ. ഇത് 2 mm ആണ് തിക്നെസ് വരുന്നത് ഇതിൽ.
ഓക്കെ, 2 mm ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ല എന്താ പറയുക, സ്ട്രെങ്ത് ഉള്ള ഒരു മെറ്റീരിയലാണ്.
സ്ട്രെങ്ത് ഉണ്ട്, പക്ഷേ അത് നമുക്ക് റോൾ ചെയ്യാൻ പറ്റത്തില്ല, റോൾ ചെയ്യാൻ പറ്റില്ല,
റോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആളുകൾ ഇത് കിച്ചണിന്റെ ക്യാബിനറ്റിന് വരെ ഉപയോഗിക്കുന്ന ഒരു സാധനം UV ഷീറ്റുകൾ കേട്ടോ.
അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് 8x4 ആണ്, 4 ആണ്,
4 ആണ്. ആ ഓക്കെ, റേറ്റ് പറയുമ്പോൾ 8x4 റേറ്റും
4 ആണ്. അതെ അതെ, ചാർക്കോളുടെ ഏകദേശം റേറ്റ് ആണെങ്കിലും ഇത് 32 സ്ക്വയർ ഫീറ്റ് കിട്ടും.
ആ അത്രയും സൈസ് ഉണ്ടെന്ന്.
നേരത്തെ നമ്മൾ പറഞ്ഞ 8x2 ആണ് ചാർക്കോൾ.
2-ല് അതെ, ചാർക്കോൾ 2 പറഞ്ഞു, നമ്മൾ 4 ഇവിടെ പറഞ്ഞിരുന്നു, 4 പറഞ്ഞിരുന്നു.
അതെ, ഇത് 4 പറഞ്ഞു.
ഇത് 4-ൽ തന്നെയാണ് വരുന്നത്.
അതെ അതെ, ഇത് 8x4 ആണ് വരുന്നത്.
ഓക്കെ, ഇതെന്താണ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവം?
ഇത് ഇപ്പോൾ പുതിയതായിട്ട് ഈ സ്റ്റീലിൻ്റെ റിപ്പിൾ ഷീറ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ സിൽവർ, ഗോൾഡ്, rose gold.
റിപ്പിൾ ഷീറ്റ് എവിടെ കൊടുക്കും ഇത്?
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ പാനലിങ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്.
പാനലിങ്ങിന് ഉപയോഗിക്കുന്ന പറ്റില്ല. ഇത് ചെറിയ തിക്നെസ്സേ ഉള്ളൂ കേട്ടോ.
അത് ഇതൊരു മൈക്കിൻ്റെ തിക്നെസ് പോലും ഇല്ല. പക്ഷേ ഇത് വേറെ ബ്രേക്കേജ് ആകുന്ന ചാൻസ് ഒന്നും ഇല്ല, ഉറപ്പുണ്ട്.
ഇല്ല ഇല്ല, ആ ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
ABS പോലത്തെ ഒരു മെറ്റീരിയലാണിത്.
മെറ്റീരിയലാണ്. ഓക്കെ, റിപ്പിൾ ഷീറ്റ് അല്ലേ?
അതെ, റിപ്പിൾ ഷീറ്റ് എന്നാണ് ഇതിന് പറയുക. ഇതിൽ സ്റ്റീലും അവൈലബിൾ ആണ്, ഈ പറയുന്ന ABS available ആണ്.
ഓക്കെ, ഇത് മോഡേൺ ആണെങ്കിൽ ഇതാ ഒരു ക്ലാസിക് ടച്ച് വരുന്ന റാറ്റൻ.
റാട്ടൻ
ഇത് ചെയറുകളിൽ കൊടുക്കാം, ബെഡിൽ കൊടുക്കാം, പല സ്ഥലത്ത് ഇത് കാണുന്നു.
ചെയർ കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ റാട്ടനുകൾ മൈക്കേ മാറി.
മൈക്കായി മാറി. ഇത് നമ്മളെ ആർക്കിടെക്ട്സിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവമാണ്.
അതായത് അതെ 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 തീർച്ചയായും.
ഇതിന് എങ്ങനെ സൈസിൽ റേറ്റ് എങ്ങനെ കൊടുക്കുന്നത്?
ഇത് 2 ഫീറ്റ് വിഡ്ത്ത് വരുന്നുണ്ട്, 3 ഫീറ്റ് വിഡ്ത്ത് വരുന്നുണ്ട്.
ആഹാ, ഓക്കെ, റേറ്റ് ആണെങ്കിലോ
റേറ്റ് ആണെങ്കിൽ ഇതൊരു സ്ക്വയർ ഫീറ്റിന് 245, 275 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
ആ റേഞ്ച് വരും.
ഒരുപാട് ഡിസൈൻസ് ഉണ്ട് ഇതിൽ.
ഇതിലൊരുപാട് ഡിസൈൻ ഉണ്ട്.
ഇത് ആദ്യമേ ഉള്ളൊരു ഡിസൈനാണ്. ഇതിൽ തന്നെ ഒരുപാട് ഡിസൈൻസ്.
ആഹാ,
ഇതിപ്പോൾ ഈ റാട്ടൻ തന്നെ ഇപ്പം ലാമിനേറ്റ്സിലും വരാൻ തുടങ്ങി, അപ്ഡേറ്റ്.
അപ്ഡേറ്റ് ആയി, അപ്ഡേറ്റ് ആയി.
അതായത് ഇതേപോലെ ഡിജിറ്റൽ ലാമിനേറ്റ്സ് ഉണ്ടല്ലോ.
ആഹാ, ഓക്കെ.
ഇത് മൈക്കയാണ്.
ആ ഇതിനകത്ത് തൊടുമ്പേ അറിയുന്നുള്ളൂ, ഇതൊരു 3D ഫീലാണ്.
ഇത് മൈക്ക്, ഇത് ഫുള്ള് മൈക്കയാണ്, മൈക്കയാണ്.
മൈക്കയാണ് വരുന്നത് അല്ലേ?
ഈ ഒരു ഐറ്റം മുഴുവനും മൈക്കയാണ്.
ഓ, അതിന്റെ കാറ്റലോഗ് ആയിരിക്കുമല്ലോ ഇത് അല്ലേ?
അത് അതിൻ്റെ കാറ്റലോഗാണ്. അത്
ഇത് എവിടെ എങ്ങനെയെന്നുള്ള അറിയണമെങ്കിൽ ഇതാ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
വാൾഡ്രോപ്പുകൾ കൊടുക്കാം.
വാർഡ്രോബിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇതുപോലെ ക്രിഡൻസിൽ ഉപയോഗിക്കാം, ബെഞ്ചിൽ, എല്ലാത്തിലും ഇതിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇതിപ്പോൾ നമ്മൾ ഈ റാട്ടാൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രോസസ്സ് ഉണ്ട് ഇത് ചെയ്യും. അതിൻ്റെ ലേബർ കോസ്റ്റിൻ്റെ നല്ല റേറ്റ് ആവും.
ആ റേറ്റ് ഉണ്ട്.
നേരെ മറിച്ച് നമുക്കിപ്പോൾ ഈ ഒരു ഡിജിറ്റൽ ലാമിനേറ്റ് യൂസ് ചെയ്താൽ 8x4 എന്ന് പറയുമ്പോൾ 32 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആഹാ,
ഏകദേശം 2950 റുപ്പീസ് റേറ്റ് വരുന്നുള്ളൂ.
റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ,
അപ്പോൾ വർക്കും പെട്ടെന്ന് കഴിയും. ഞങ്ങൾ ഒരു പ്ലൈവുഡ് അടിച്ച് അതിൻ്റെ മുകളിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് ഇതിൽ, ഒരുപാട് ഡിസൈനുകളുണ്ട്.
നേരെ ഇത് ഒട്ടിച്ചാൽ മതി, തീർന്നു. ഒരുപാട് മോഡലുകളുണ്ട്. ഇങ്ങനെയല്ലേ വരിക? ഇങ്ങനെയാണ് വരിക.
അല്ല, ഇത് വേറെ ഐറ്റാണ്, ഇത് വേറെ ഐറ്റാണ്.
ഇത് വേറെ റേറ്റ് ആണോ?
ഇത് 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 മൈക്കയാണ്, ഇത് മൈക്കയാണ്, ഇത് മൈക്കയാണ്.
ഐറ്റം ഓക്കെ, അത് മൈക്കാണ്. 8-4 ഷീറ്റ് ആയിരിക്കും.
അതെ, ഇത് 8-4 ഷീറ്റാണ്.
8-4 ഷീറ്റ് ആയിരിക്കും.
ഇതങ്ങനല്ല, ഇത് വാൾപേപ്പറാണ്, റാട്ടാൻ്റെ വാൾപേപ്പറാണ്.
വാൾപേപ്പർ ആണോ? ഓ, റാറ്റന് ഇത് സൈഡിൽ കിടക്കുവോ? പക്ഷെ അതിന്റെ ആൾക്കാർ വേറെ തന്നെ ഉണ്ട് കേട്ടോ.
അത് അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ആളുകൾക്ക് ഇപ്പൊ സമയമില്ല.
അതെ
എത്രയും പെട്ടെന്ന് വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് തീർക്കുക.
അതെ അതെ,
ഇത് വേറെ ഒന്നും കംപ്ലൈന്റ് വരാനും ഇല്ല. ഈ റാട്ടാൻ്റെ വാൾപേപ്പർ ഇത് നാച്ചുറലാണ്, നിങ്ങൾ തൊട്ട് നോക്കിയാൽ മനസ്സിലാവും.
ഇല്ല.
ഇത്
ഓക്കെ, ഇതിന് എത്ര പ്രൈസ് വരുന്നുണ്ട്?
2000, ഒരു റോളിന് 2000 റുപ്പീസ്, 55 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഇത് സൈസ് കൂടുതലുണ്ടല്ലോ, വിടുത്ത് 1 മീറ്ററോ?
ഇല്ല, വിഡ്ത്ത് കൂടുതലുണ്ടെങ്കിലും ഇതിൻ്റെ സൈസ് ടോട്ടലി ആകെ വരുന്നത് 55 സ്ക്വയർ ഫീറ്റ് തന്നെ വരുന്നുള്ളൂ.
ആ, 55 സ്ക്വയർ ഫീറ്റ് ആണ്.
അതെ, ഒരു റോളിന് 2000 റുപ്പീസാണ് 55 സ്ക്വയർ ഫീറ്റിന്.
റേറ്റ് ഒന്നുകൂടെ പറയണോ? ഒരു റോളിന്? ഓക്കെ,
55 സ്ക്വയർ ഫീറ്റ് റോളിന് 2000 റുപ്പീസേ വരുന്നു. കമ്പാരിറ്റീവ്ലി റേട്ടനെക്കാട്ടി വിലയും കുറവാണ്. പെട്ടെന്ന് കൈ നമുക്ക് പ്ലൈവുഡ് അടിച്ച് അതിൻ്റെ മുകളിൽ ഇത് ഒട്ടിച്ചു കൊടുത്താൽ മതി.
ഫാസ്റ്റാണ്, ഒട്ടിച്ചാൽ മതി. ഓക്കെ ഓക്കെ, ഗ്ലാസിങ്ങിന് ഒരുപാട് ആക്സസറീസ് ഒക്കെ ഉണ്ട് കേട്ടോ.
വാൾപേപ്പർ ആണല്ലോ.
നമ്മളതൊന്നും പറയുന്നില്ല, നമ്മളെല്ലാം കൂടെ പറഞ്ഞു പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ നല്ല പാനലിങ് തന്നെയാണല്ലോ എല്ലാം അല്ലേ?
എല്ലാം പാനലിങ് തന്നെയാണ്.
പാനലിംഗ് ആണ്, പാനലിംഗ് മാത്രമേ ഉള്ളൂ.
പാനലിങ് മാത്രമേ ഉള്ളൂ നമ്മളുടെ. പാനലിങ് മാത്രമേ ഉള്ളൂ.
പാനലിംഗ് ആണ് ഇവിടുത്തെ മെയിൻ എന്ന് പറയണം. പക്ഷെ ഇവിടെ ഒരു സംഭവം നമ്മളിവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? വെയിൻസ്കോട്ടാണ് സംഭവം അല്ലേ?
വെയിൻസ്കോട്ട്.
ഒന്ന് സൈഡ് പിടിച്ചാൽ ഓക്കെ.
അതെ അതെ അതെ.
ഈ വെയിൻസ്കോട്ടിന്റെ പ്രത്യേകത വെച്ചാൽ എവിടെ കൊടുക്കുന്നപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും. ഇന്റീരിയറിൽ പല രീതിയിൽ ഇത് ഉപയോഗിക്കാം. നമുക്ക് മോൾഡിങ്ങുകൾ ക്രിയേറ്റ് ചെയ്യാം, സീലിംഗിൽ ഡിസൈൻ ചെയ്യാം, അങ്ങനെ ജിപ്സത്തിലാണെങ്കിലും മറ്റ് ഐഡിയകളിലാണെങ്കിലും ഒക്കെ ഈ വെയിൻസ്കോട്ട് ഉപയോഗിക്കാം. ഇതിന്റെ സാമ്പിളുകൾ കുറച്ച് ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
സാമ്പിളുകളുണ്ട്. ഇത് നമ്മളിവിടെ ഇതിൻ്റെ എല്ലാ സൈസുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ വെച്ചിട്ടുണ്ട്. ആഹാ, ഇതാണ് ഇതിന്റെ സൈസുകൾ അല്ലേ? വാവ്.
വളരെ തിന്നായിട്ടുള്ളുണ്ട്, 32 mm ഉണ്ട്, 65 mm ഉണ്ട്, കളേർഡായിട്ട് വരുന്നുണ്ട്, ഗോൾഡ് കളർ വരുന്നുണ്ട്, ഗ്രേ കളർ വരുന്നുണ്ട്.
ആഹാ, എത്ര വലുത് വരെ ഉണ്ട് അല്ലേ? ഓക്കെ, കളേർഡ് ആയിട്ടുള്ള വരുന്നുണ്ട്, വുഡ് തന്നെ വരുന്നുണ്ട്. നിങ്ങൾ പിന്നീട് പെയിന്റ് അടിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ചെയ്യാൻ പറ്റും.
ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്യാം. അതെ.
പക്ഷേ ഇവിടെ സീലിംഗിൽ ചില ഐഡിയകൾ ഞാൻ ഒളിഞ്ഞു കിടക്കുന്നത് കാണുന്നുണ്ടല്ലോ. ഇതിപ്പോ സീലിംഗിൽ റെഡിമെയ്ഡ് ആയിട്ട് ഇങ്ങനെ വരികയാണോ?
അല്ല, ഇത് സീലിങ് ആക്ച്വലി ഈ സാധനങ്ങൾ കളറ് നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാൻ പറ്റും.
ആഹാ,
ഇഷ്ടമുള്ള ഡിസൈന് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ചില ഇത് നമ്മളിങ്ങനെ ഒരു വൈബിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗോൾഡും ഈ ഒരു റെഡ് കളറും ചെയ്തിരിക്കുന്നത്.
ആഹാ, ഓക്കെ.
ഇനി അതല്ലാണ്ട് നമ്മുടെ അടുത്ത് ഇതിൻ്റെ ഒരുപാട് വേരിയൻറ്റ് കളേഴ്സുകളുണ്ട്.
ആഹാ, ഓ, ഇവിടെ അതിൻ്റെ ഒരു കാറ്റലോഗ് തന്നെ ഉണ്ടല്ലോ അല്ലേ?
ഇവിടെ നോക്കുകയാണെങ്കിൽ അതെ അതെ അതെ,
ഓ വാ. ആ, ഇത് വുഡൻ ഫിനിഷിൽ വരും, മെറ്റാലിക്, റസ്റ്റിക്,
എല്ലാ ഫിനിഷിലും ഉണ്ട്. അതെ.
ആ എല്ലാം ഉണ്ട്.
പിന്നെ ഇത് വൈറ്റ് ആണ്, പ്ലെയിൻ വൈറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ആഹാ, ഓക്കെ. അതെ അതെ അതെ, ഒരു ക്ലാസിക് ടച്ചിൽ വരുന്നുണ്ട്, റസ്റ്റിക് ഉണ്ട്.
അതെ, ഇത് 2x2. ഇത് സൈസ് വരുന്നത് 2x2, അതായത് 2 അടി 2 അടി സ്ക്വയർ ആണ്. പക്ഷെ ചില ഡിസൈന് 2 അടി ഫുള്ളായിട്ട് ഉണ്ടാവില്ല, ഒരു 21 ഇഞ്ച് അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
ആ, അത്രേ വരുള്ളൂ. അപ്പോൾ നിങ്ങളിത് വാങ്ങിയതിന് ശേഷം പ്ലേസ് ചെയ്യായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നിങ്ങൾക്കൊരു അളവിനെ കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ജിപ്സത്തിൽ ചെയ്യുന്ന പലതും ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ 3D panel നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു, അതായിട്ടൊരു ടച്ച് ഉണ്ട് ഇതിനകത്ത് അല്ലേ?
അതെ അതെ. ഈ 3D ഇതിന്ന് ഞങ്ങൾക്കിപ്പോൾ കസ്റ്റമർ പറയുകയാണ് എനിക്ക് ഇവിടെ ഇപ്പോൾ ഗോൾഡ് കളർ വേണ്ട, ബ്ലൂ കളർ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാം.
കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്.
കസ്റ്റമൈസ് ചെയ്യാം, ഏത് കളറും ഏത് ഡിസൈനും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഒരു ഡിസൈനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്, ഈ ഒരു ഭാഗത്ത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ആ ഇതൊരു സാമ്പിൾ തന്നെയാണ്. നമ്മളിത് സീലിംഗിൽ മാത്രമല്ലല്ലോ, സീലിംഗിൽ കാണിച്ചല്ലേ, വോളിൽ ചെയ്യാം.
വോളിലും ചെയ്യാം, വോളിലും ചെയ്യാം.
ഇങ്ങനെ നേരെ പർച്ചേസ് ചെയ്ത് ഒട്ടിച്ചാൽ മതി. പക്ഷെ ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നുണ്ട്?
ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് ഒരു പീസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ 2 അടി 2 അടി സ്ക്വയർ ആണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് 250 റുപ്പീസ് മുതലാണ്.
250. ഒരു അടിപൊളി ഗിറ്റാറാണല്ലോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പിക്ചർ ഫ്രെയിം ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചതായിരിക്കും അല്ലേ?
അല്ല, ഇതിലൊരുപാട് ഐറ്റം വരുന്നുണ്ട്. ഗിറ്റാർ, വയലിന്, അതുപോലെയുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് അത് വിൽക്കാനുള്ള തന്നെ ഫ്രെയിമായിട്ട് തന്നെ വരുന്നതാണ്.
ഇത് വിൽക്കാനുള്ളതാണോ? വിൽക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഒറിജിനലാണല്ലോ.
ഒറിജിനലാണ്. ഒറിജിനലിന് ഇതേപോലെ ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവുമല്ലോ മ്യൂസിക് ആയിട്ടുള്ള.
അതെ അതെ, ഈ ഫ്രെയിം ഈ ഫ്രെയിമിൽ സെറ്റ് ചെയ്ത് കൊടുക്കും.
അതെ, ഇത് ഓൾറെഡി അങ്ങനെ തന്നെ വരുന്നതാണ്. ഗിറ്റാർ ആണെങ്കിലും വയലിൻ ആണെങ്കിലും റെഡിമെയ്ഡായിട്ട് തന്നെ വരുന്നതാണ്.
ആ ഹാ ഹാ ഇങ്ങനെ വരുന്നതാ. ഓക്കെ ഓക്കെ,
ഇത് ഇപ്പോൾ ട്രെൻഡായി വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ 2x2 antique പാനലുകൾ ഇപ്പോൾ സ്റ്റിക്കർ ടൈപ്പും വരുന്നുണ്ട്.
പ്രോഡക്റ്റ് ആണ് അല്ലേ? ആ, സ്റ്റിക്കർ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ഡിസൈന് ജസ്റ്റ് ഇതേപോലെ പറിച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി.
ആഹാ, ഒട്ടിച്ചാൽ മതി, സിമ്പിളായിട്ട് കവർ ചെയ്യാം.
ഇതിൽ വുഡൻ കളറായിട്ട് വരുന്ന ലൈറ്റ് വുഡ്, അതേപോലെ തേക്ക് വുഡ്, വാൾനട്ട് കളറ്, പിന്നെ അതേപോലെ ഗ്രേ കളറ്, പിന്നെ അതുപോലെ ഇതിൽ വൈറ്റ് വരുന്നുണ്ട്, പ്യൂർ വൈറ്റ് വരുന്നുണ്ട്.
ആഹാ, വൈറ്റ് എല്ലാം ഉണ്ട്. ആഹാ, ഒരുപാട് മോഡൽ. ആഹാ, ഓക്കെ ഓക്കെ, ഇത് സിമ്പിൾ ആണല്ലേ?
ഇത് വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ നമുക്കൊരു 20 പീസൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാനലിങ് മുഴുവനായിട്ട് ചെയ്യാൻ പറ്റും,
കവർ ചെയ്യാം, കവർ ചെയ്യാം, കവർ ചെയ്യാം. ഒരു വീടിന്റെ ഒരു ഏരിയ മൊത്തമായിട്ട് കവർ ചെയ്യാം. ഇതിന് ഒന്നിന് എത്ര കൊടുക്കണം?
മൊത്തമായിട്ട് കവർ. ഇത് 325ഓളം വരും ഒരു പീസിന്, 325 രൂപ.
325 രൂപയാണ് ഒരു പീസിന് വരിക.
സ്ക്വയർ ഫീറ്റ് അല്ല, ഒരു പീസിന് തന്നെയാണ്.
ഒരു പീസിന്റെ റേറ്റ് ആണ്. പക്ഷെ ഇതൊരു 8-10 ഉണ്ടെങ്കിൽ ഒരു വാളങ്ങ് കവർ ചെയ്യാം, വാള് കവർ ചെയ്യാം.
വാള് കവർ ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും.
അതിന് പറ്റിയ ഐഡിയകളാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് വലിയ ഷീറ്റുകൾ വരുന്നത്, ഇതെന്താണ് സംഭവം?
ഇത് ഞാൻ നേരത്തെ കാണിച്ച ഡിജിറ്റൽ ലാമിനേറ്റ് എന്ന് പറയുന്ന സംഭവമാണ്. സാധാ നമ്മളെ മൈക്ക് തന്നെ 3D ചെയ്ത് വരുന്നതാണ്.
ഡിജിറ്റൽ ലാമിനേറ്റ്. ആഹാ, ഓ, വലിയ ഡിസൈനുകളൊക്കെ വരുന്നുണ്ട്. ഇതൊരു അടിപൊളി പാറ്റേൺ ആണല്ലോ. ഇങ്ങനെയൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഇത് ഡിജിറ്റലായിട്ട് വരുന്ന മൈക്കാണ് ഇപ്പോൾ. ഇത് ഈ പറഞ്ഞ പോലെ നമ്മളൊരു 2 മൈക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു TV വാൾ യൂണിറ്റിൻ്റെ ആ സ്പേസ് മുഴുവനും കവർ ചെയ്യാൻ പറ്റും.
ആഹാ,
പിന്നെ സൈഡിൽ നമ്മൾ WPC ലൂവറോ ചാർക്കോൾ ലൂവറോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി.
കവർ ചെയ്യാൻ പറ്റും. അതെ, കൊടുത്താൽ മതി. മുമ്പ് മാർബിളിലൊക്കെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിരുന്നത് എത്ര കോസ്റ്റ്ലി ആണ്, ഇപ്പോൾ അത് എത്ര സിമ്പിളാക്കി മാറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതെ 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 അതെ. 2950 8x4 ഒരു ഷീറ്റിന്.
2950. ഇതൊരു വ്യത്യസ്തമായ മെറ്റീരിയലാണ് തോന്നുന്നല്ലോ. എന്താണ് ഇത് വരുന്നത്?
ഇത് കോർക്കാണ് സാധനം, കോർക്കില്ലേ, കോർക്ക് എംബോസ് ചെയ്ത് വരുന്ന കോർക്കാണ്.
ഓക്കെ, ആഹാ, ആ ഓക്കെ, ഏതാ
ഇത് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് പാറ്റേൺസ് വരുന്നുണ്ട് ഇതിൽ.
പാറ്റേൺസ് വരുന്നത്? ഇങ്ങനെ വരുമ്പോൾ ഇതൊരു പീസിനാണോ റേറ്റ് പറയുന്നത്?
ഇത് 4x2 ആണ്, 4 2, 4 ഫീറ്റ് ബൈ 2 ഫീറ്റ്, അങ്ങനെ ഒരു മെഷർമെൻറ്റിലാണ് ഇത് വരിക.
മെഷർമെന്റാണ് വരുന്നത്.
അതെ, ഇതൊരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം 300 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
300 വരുന്നുണ്ട് അല്ലേ? സ്റ്റാർട്ടിങ് പ്രൈസ് ആണ്. ഇവിടെ ദാ ഒരുപാട് മോഡൽ ടൈലുകൾ നമ്മളിത് പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, ചെറിയ വേരിയേഷൻ, പക്ഷെ ഇത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഐഡിയാസ് ആണല്ലോ അവിടെ വരുന്നത്.
ഇത് ഈ പറഞ്ഞ പോലെ ഓരോരോ ദിവസവും ഓരോരോ ഡിസൈനുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ,
ഓരോ കസ്റ്റമറും ഓരോരോ ചോയ്സാണ്.
അതെ,
ചില ആളുകൾക്ക് ഇതേപോലെ റസ്റ്റിക്കായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ആഹാ, അങ്ങനെ വേണ്ടി വരും.
അതെ,
ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന്റെ റേറ്റ് ചോദിക്കട്ടെ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടോ ഇത് ഈ ഒരു മെറ്റൽ സ്റ്റൈൽ എത്ര വരുന്നുണ്ട് അതിന്?
ഇത് ആക്ച്വലി രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഇതിപ്പോൾ ഒരു കോപ്പറാണ്, ഇതിന് ഏകദേശം 550 ആണ് റേറ്റ്.
രണ്ട് ടൈപ്പ് വരുന്നത്. ആഹാ, 550 ആണ് വരുന്നത്.
ആ ശരി, സോളിഡ് കോപ്പർ തന്നെയാണ്.
ആഹാ,
ഇതിന് തന്നെ ആർട്ടിഫിഷ്യൽ കോപ്പർ വരുന്നുണ്ട്.
ആ,
അതിന് വരുന്ന റേറ്റ് 210, 210.
210. ഓക്കെ ഓക്കെ, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഓരോന്നിൻ്റെ റേറ്റ് ചോദിക്കായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നുണ്ട്, കാരണം അതിന് മാത്രം മോഡലുണ്ട്. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മളെ ലൂവേഴ്സ്, ഇതാ നമ്മുടെ ലൂവേഴ്സ് കിടക്കുന്നു. ഇതൊക്കെ ബാക്കിലെത്തിയോ?
ഫ്രണ്ടിൽ കണ്ടിരുന്ന സംഭവങ്ങളാ.
ലൂവർ ഇപ്പോൾ ആളുകൾ ഒരുപാട്, ഇപ്പോൾ ഞങ്ങൾ പുതിയ ഇന്നലെ ഒരു പുതിയ ഐറ്റംസ് വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇത് 4 ലൂവറാണല്ലോ വരുന്നത്.
ആ അതെ,
അതന്നെ ഇപ്പോൾ 5 ഗ്രെയിൻസ് വരുന്നുണ്ട്, 6 ഗ്രെയിൻസ് വരുന്നുണ്ട്.
ആ
എന്തിന് ഒരു 1 ഫീറ്റ് വരെ വിട്ട് വരുന്ന ടൈപ്പ് വരെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷെ കനം ഇച്ചിരി കുറവായിരിക്കും. പക്ഷെ ശരിക്കും സോളിഡ് ആയിട്ടൊരു നല്ലൊരു ഫീല് കിട്ടണമെങ്കിൽ നമുക്ക് ഈ 25 mm ലൂവർ തന്നെ ചെയ്യണം.
ആ ഓക്കെ ഓക്കെ, വേണം.
അതെ
ഏറ്റവും ഫെമിലിയർ വരുന്ന ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു മോഡലൊക്കെ ഉണ്ടോ.
അതെ അതെ
ഇതിന്റെ പ്രൈസ് റേഞ്ച് വളരെ കുറവായിരുന്നു നിങ്ങളുടെ അടുത്ത്. ഇപ്പൊ എത്ര വരുന്നുണ്ട് ഇതിന്റെ പ്രൈസ്?
അതെ അതെ. ഇപ്പോൾ ഏകദേശം നമ്മൾ അന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് 1000-ൻ്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ,
ഇപ്പോൾ ഏകദേശം കുറഞ്ഞ് കുറഞ്ഞ് 690 റുപ്പീസായി. ഒരു പീസിന് 690 രൂപയായി ഒരു ലെങ്ത്.
680. ഒരു ഫുൾ ലെങ്ത് WPC പാനലിന്റെ റേറ്റ് ആണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. വെറും 650 രൂപക്കാണ് ഈ ലൂവർ ഫുൾ സൈസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ആണെങ്കിൽ ഇതാ വുഡൻ ഫ്ലോറിംഗ് ആണ് അല്ലേ?
ഇത് വുഡൻ ഫ്ലോറിംഗ് ആണ്. വുഡൻ ഫ്ലോറിംഗ് ആണ്.
ഒരുപാട് പാറ്റേൺ ഉണ്ടല്ലോ വുഡൻ ഫ്ലോറിംഗിൽ.
അതെ, വുഡൻ ഫ്ലോറിങ്ങിൽ ഒരുപാടുണ്ട്. സൗണ്ട് പ്രൂഫായിട്ട് വരുന്നുണ്ട്.
ആഹാ, ഇത് അതില് വെറൈറ്റീസ് ഉണ്ടോ?
ആ വുഡൻ ഫ്ലോറിങ്ങിൽ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
അതെ വരുന്നുണ്ട്.
ചിലത് പിന്നെ നമുക്ക് എന്താ പറയുക, പേപ്പർ ഫിനിഷിങ്ങിൽ വരുന്നുണ്ട്, ജോയിൻറ്റ് തിരിയാത്ത രീതിയിൽ.
ആഹാ ഓക്കെ, ആഹാ
പിന്നെ ചിലത് നമ്മൾ ടൈല് വെച്ച് കഴിഞ്ഞാൽ എംബോസ് ചെയ്യുന്ന ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഫീലിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്.
ആ ഒരു ഫീല്. ഓക്കെ, എത്ര രൂപ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് wooden flooring?
95 rupees wooden flooring starting price, ഒരു സ്ക്വയർ ഫീറ്റ് ആണ്.
Square feet ആണ് കേട്ടോ പറയുന്നത്. എനിക്ക് ഒന്ന് എടുത്ത് പറയണം, അതാ ഈ കാണുന്ന മെറ്റീരിയൽ എല്ലാം മാർബിളിനെ, ഇറ്റാലിയൻ മാർബിൾ ഒനിക്സിനെ വെല്ലുന്ന രീതിയിലുള്ള ഐഡിയാസ്.
അതെ അതെ
അതിനുമപ്പുറം എന്താ ഫയർ ആണ് ഇതിനകത്ത്, തീ തന്നെയാണോ?
അതെ അത് ഉള്ളിൽ കൊടുത്തിരിക്കുന്ന സാധനം നമ്മളെ വാം ലൈറ്റ് ആണ്, ലൈറ്റ് പാസിംഗ് ആണ് സാധനം.
വാംലൈറ്റ് ആണ്.
ഇത് ശരിക്കും ഇത് ഓഫാക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ ലൈറ്റ് പാസിംഗ് ഷീറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല, ശരിക്കും ഒരു ബ്ലാക്ക് ഷീറ്റ് പോലെ തോന്നുള്ളൂ.
ഓക്കെ, ഫീൽ ചെയ്യില്ല, ഫീൽ ചെയ്യില്ല തോന്നുള്ളൂ,
പിന്നെ നമുക്ക് ലൈറ്റ് ഇടുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫീല് കിട്ടുക.
ഫീൽ കിട്ടും. ഇതിപ്പോ ഇങ്ങനെ മേലേക്ക് അങ്ങനെ നിരന്ന് കിടക്കുകയാണ്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിലും. ചില ആൾ ബ്ലൂ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
അതെ അതെ
അധികം ഹോട്ടലുകൾ ഇപ്പോൾ ഈ ഒരു ലൈറ്റ് പാസിംഗ് ഷീറ്റ് വെച്ചിട്ടാണ് പില്ലേഴ്സൊക്കെ ചെയ്യുന്നത്.
അതെ അതെ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ സംഭവങ്ങൾ കൊടുക്കുക. ഇതിന് എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് ഈ പറഞ്ഞ പോലെ 230 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
230 റുപ്പീസ് ആണ്.
650 വരെ വരുന്ന ഷെയ്ഡുകളുണ്ട്.
ആഹാ
650 രൂപ വരെ സ്ക്വയർ ഫീറ്റ് വരുന്ന ഐറ്റംസ് ഉണ്ട്.
ഓക്കെ, കൂടുതലുണ്ട്.
അതിന് തിക്നെസ്സും കൂടുതലുണ്ടാവും.
അപ്പൊ ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ചെയ്ത് നമ്മൾ ഒരു ഹോട്ടലിലെ ഒരു വാള് അല്ലെങ്കിൽ ഒരു പാർട്ടീഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, എൻട്രൻസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ അടിപൊളിയായി അടിപൊളിയായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ അതൊക്കെ.
ചെറിയൊരു പോർഷൻ, അത് എൻട്രൻസ് ചെറിയൊരു പോർഷൻ ചെയ്താൽ മതി.
ഇവിടെ ഈ ഒരു ഏരിയയിൽ അടിപൊളിയായിട്ട് ഡിസ്പ്ലേ ചെയ്ത്, ഇത് നമ്മൾ ഇതുവരെ പറയാത്ത എന്നും മെറ്റീരിയൽ ആണല്ലോ ഒളിപ്പിച്ച് വെച്ചാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ആണോ അത്? എന്താണ് സംഭവം?
ഇല്ല, ഇത് സാധാ 12 mm നമ്മൾ HDHMR sheet ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഒരു HDHMR 5 mm കണ്ടില്ലേ, അതിൻ്റെ തന്നെ 8x4 12 mm തിക്നെസ് ഉണ്ടാവും.
ആഹാ അതെ, ആഹാ ഓക്കെ,
കുറച്ചുകൂടി എൻഗ്രേവിങ്ങിലും കുറച്ച് ഡീപ്പായിട്ട് ഒരു റസ്റ്റിക് ഫീലിൽ കൊടുത്തതാണ്.
അതെ അതെ അതെ, അതാണെങ്കിലും സെയിം തന്നെ, സെയിം തന്നെയാണ്.
ഇത് സെയിം അതേപോലെ. ഇതിൽ ഏകദേശം 24 ഡിസൈൻസ് ഉണ്ട്.
24 ഡിസൈൻ വരുന്നുണ്ട്.
24 ഡിസൈൻ ഉണ്ട്.
അപ്പോൾ ഈ ഒരു 8x4 ഷീറ്റിന് എത്ര പ്രൈസ് വരുന്നുണ്ട്?
ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 9500 ആണ് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു ഷീറ്റിന്.
9500. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു ഷീറ്റിനെയാണ് ശരിക്കും ഇപ്പുറം കൊടുക്കേണ്ടത്. പക്ഷെ കസ്റ്റമർക്ക് ഒരു ഡിസ്പ്ലേ തിരിയാൻ വേണ്ടി നമ്മൾ രണ്ട് ഡിസൈൻ കൊടുത്തത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ, അതാണ് ഇവിടെ ഇവിടുത്തെ പ്രത്യേകത. പക്ഷെ ഇവിടെ സീലിംഗിൽ ലൂവർ ആണോ കൊടുത്തിരിക്കുന്നത്?
അല്ല, സീലിംഗ് കൊടുത്തിരിക്കുന്നത് സോഫിറ്റ് പാനലാണ്.
സോഫിറ്റ് പാനലാണ്.
സോഫിറ്റ് പാനൽ, അതായത് PVCൻ്റെ നമ്മൾ ഇതേപോലത്തെ സോഫിറ്റ് പാനലാണ്.
ഓക്കെ, പാനലാണ്. Okay, similar like WPC louver, പക്ഷേ ഇവിടെ അല്ലേ വെയിറ്റ്ലെസ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
അതെ, വെയ്റ്റ്ലെസ് ആണ്. ഇത് PVC ആണെങ്കിലും പക്ഷേ ക്ലോറൈഡ് ഇല്ലാത്ത PVC ആണ്.
ആ, ഇത് എത്ര മോഡലിൽ വരുന്നുണ്ട്?
നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും. ഇതിലും ഏകദേശം 30-34 മോഡലുകളുണ്ട്.
വരുന്നുണ്ട്.
ആ,
ഇത് സ്ക്വയർ ഫീറ്റിനാണോ ഇതിൻ്റെ റേറ്റ് പറയാം?
സ്ക്വയർ ഫീറ്റിൽ പറയാം, പീസായിട്ടും പറയാം. ഇത് 10 അടി നീളത്തിൽ വരുന്നത് 13 അടിയിലും വരുന്നുണ്ട്.
ഓക്കെ, ആ ഓക്കെ,
ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന് 115 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്.
115.
അപ്പം നമ്മൾ ഈ ഷോപ്പിൽ വന്ന് എല്ലാ പ്രൊഡക്റ്റും പരിചയപ്പെടുത്തി. ഇനി ആളുകൾ നേരിട്ട് വരികയാണെങ്കിൽ ഈ ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുന്നത് നമ്മളെ Calicut ഇൽ നിന്ന് ടൗണിൽ നിന്ന് നമ്മൾ മാങ്കാവിലേക്ക് പോകുന്ന വഴിയുണ്ടല്ലോ, അത് മുരിയാട് ബ്രിഡ്ജ് കൈനവാടന് ലെഫ്റ്റ് സൈഡിലാണ്.
അതെ, ലെഫ്റ്റിൽ.
കാളൂർ റോഡ് എന്നാണ് ഈ റോഡിന് പറയുക.
അതെ, Porte interio. Okay, അടിപൊളിയായിട്ടുള്ള ഒരു ഡിസ്പ്ലേ കാണും. എല്ലാവരും തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരും, തെരഞ്ഞു വരട്ടെ.
Thank you, thank you, thank you so much, thank you so much.
okay, number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. ബൈ.